ആരുട്ടിയാ പാപ്പ. അല്ലെങ്കിൽ വീട് മാറുകയാണ് ഇപ്പൊ എല്ലാരും കമന്റ് ചെയ്യേണ്ടതാണ്. ബാസിത്തെ ഇനി സിവുനും ജുബിന്റെ ഉണ്ടക്കണ്ണ് കാണാൻ എനിക്ക് നേരം ഉണ്ടാവും.
Hello, welcome back to our channel. അപ്പം ഇന്ന് എനിക്ക് ഷൂട്ടുള്ള ഡേ ആണ്. ഞാൻ എഴുന്നേറ്റ് ഒരു എട്ട് മണിയൊക്കെ ആയി. ഇന്നലെ കിടക്കാൻ തന്നെ കുറച്ച് ലേറ്റായി. നമ്മളെ മേക്കപ്പ് പയ്യനും ഹസ്ബൻഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വർത്തമാനം പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് കുറേ ലേറ്റായിട്ടാണ് കിടന്നത്. അപ്പം സിവും ബസിക്കാക്കിയൊന്നും എഴുന്നേറ്റിട്ടില്ല. ഓക്കെ, ഞാൻ ഇവിടെ അല്ല കേട്ടോ കിടന്നത്, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ റൂമിലേക്ക് വന്നതാണ്. അപ്പം പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് ബ്രൈഡലിൻ്റെത് ജുബിൻ ജുബിൻ്റെ ആണോന്ന്. നമ്മൾ ചെറിയ പാർട്ട്ണർഷിപ്പ് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ബാസിക്കാക്കിയും സിവ് ഉറങ്ങണ കാണിച്ചു തരാം. അപ്പം ഇനി ബാസിക്കാക്കൊക്കെയുള്ള ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാസിയൊക്കെ എന്നോട് പറഞ്ഞു, ബാസിയൊക്കെ രാവിലെ നട്ട്സോ കാര്യങ്ങളോ ഫ്രൂട്ട്സോ എന്തെങ്കിലുമൊക്കെ മതി പറഞ്ഞു. അപ്പം ഞാൻ ആ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ പോയിട്ടൊന്ന് ഫ്രഷ് ആവണം. പത്തരക്ക് ഷൂട്ട് തുടങ്ങും. അതിൻ്റെ ഇടയിൽ പാപ്പനെയും മോളെയും എണീപ്പിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, എണീപ്പിക്കണം. ഓക്കെ, പിന്നെ ഇവിടെ ഞാൻ അടിച്ചൊക്കെ വാരി ഇനി തുടയ്ക്കാനുണ്ട്. ഇന്നലെ രാത്രി തന്നെ ഫുള്ള് ക്ലീനാക്കി വെച്ചതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇവിടെ സിവ് മാത്രമല്ലേ ഉള്ളൂ, അങ്ങനെ ചളിയോ കാര്യങ്ങളോ ഒന്നും ആക്കൂല. ചായ ഉണ്ടാക്കാൻ ചായപ്പൊടി പഞ്ചസാര ഒന്നും വാങ്ങിയിട്ടില്ല. താഴത്തെ ഇവിടെ ഹോട്ടല് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇനി അവിടുന്ന് ബാസിയാക്കാരൻ ഇന്നത്തെ ഒരു ദിവസം നീ ക്ഷമിക്ക്, നാളെ മുതൽ നീ ഫുഡ് ഉണ്ടാക്കിക്കോ. ഉഫ്, അതാണ് എൻ്റെ ഒരു ടാസ്ക്. അപ്പം നാളെ മുതൽ എന്തായാലും കുക്കിങ്ങിന് ഇറങ്ങണം. ഓക്കെ, ഇന്നത്തെ ഡേ ഞങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം. അപ്പം ഇനി ഞാൻ പോയിട്ട്, ഞാൻ ഇതൊരു ഫ്രഷ് ആയിട്ടില്ല, എനിക്ക് ഇനി ഓരോരോ പണികളുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതുവരെ ഫ്രഷ് ആയിട്ടില്ല. ബാപ്പനെയും മോളെ എണീക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഗൈസ്. ഓക്കെ,
അപ്പൊ ഗൈസ് നമ്മള്
ഷൂട്ടിന് പോകാൻ വേണ്ടി റെഡിയായി ഇറങ്ങി.
ഷൂട്ടിന് പോവാണ്. അതായത് നമ്മളെ മേക്കപ്പ് ബൈ അതിന്റെ പിന്നെ റെന്റൽ ഷോപ്പിലാണ് ഇന്നത്തെ ഷൂട്ടുള്ളത്.
യെസ്,
ഓക്കെ, അപ്പൊ നമ്മള് പിന്നെ അപ്പാർട്ട്മെന്റ് പൂട്ടിയിട്ട് ചാവി ഭദ്രമായിട്ട് ഒരാളടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്.
വരുമ്പോ കിട്ടുമോ?
മിക്കവാറും വരുമ്പോ പുറത്തൊക്കെ കിടന്ന് ഉറങ്ങേണ്ടി പറ്റും.
നാളെ കണ്ടിട്ടില്ല. നാളെ അടി ആ കുത്തക്കേടയക്കണേ, ഫുൾ കുത്തക്കേടാണ്.
ഫുള്ള് കുരുത്തക്കേടാണ് ഗൈസ്.
ആ ഞാൻ ഞാൻ ഓക്കെ ഗൈസ്, ഞാൻ ഞാൻ അവിടെ എത്തിയിട്ട് നമ്മളെ
പാല് വേണമെന്നാ പറയണ്ടേ. ഞാൻ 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 ഓക്കെ. അപ്പൊ എന്തായാലും ബാക്കി അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണിക്കാം.
ഓക്കെ
പിന്നെന്താ ഇന്നത്തെ പരിപാടി?
ഇനി ഇത് എന്നാ തന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പർച്ചേസിങ്ങിന് പോണ്ടേ, നാളെ ചായ കുടിക്കണ്ടേ? ഇല്ല എന്നാ സാരില്ല, അവിടെ കിടന്ന് ഉറങ്ങിക്കോ. അപ്പൊ ഗൈസ്,
ഒരുപാട് പേര് ഡൗട്ടാണ് എവിടെയാണ് പുതിയ റെന്റൽ ഷോപ്പ് എന്നുള്ളത്. ഇതാ മെയിൻ ടൗണിൽ തന്നെ ഇതാ ഈ നീല ബിൽഡിംഗ് ആണ് വരുന്നത്.
യെസ്, ഇതാ
ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ ഉള്ളത്.
ഇതാട്ടോ AIN PREMIUM rental shop.
AIN PREMIUM rental ഷോപ്പാണ്. ഇവിടെ എത്തി നമ്മള് മേക്കപ്പ് പരിപാടികളൊക്കെ തുടങ്ങി കേട്ടോ. കേട്ടോ, ഇത്രയും ഐറ്റംസ് ഉണ്ട്. ഇതെന്താ എന്റെ മുടി ആരെ പറിച്ചു?
ആ, അത് എന്റെ മുടി പറിച്ചതല്ല,
രണ്ടും ഒരേപോലെ ഉണ്ടല്ല.
ഉണ്ടല്ലേ, അതാ പറഞ്ഞേ.
ഈ മുടി വെട്ടിയോ?
ഇല്ല, നിങ്ങളെ പെണ്ണുങ്ങൾക്ക് എത്ര മുടിയോ?
വേണ്ടില്ലല്ലോ, ഡിസ്ട്രോയിഡ് ഇൻ സെക്കൻഡ്സിലെ.
നാണം കെടുത്തി.
അല്ല, ഈ എന്തത് ദുബായ് ഷെയ്ക്കിന്റെ മോളോ?
ഞാനും എന്താ ആ ആ ഇപ്പൊ
ഇത് ഇങ്ങനത്തെ കോസ്റ്റ്യൂമ് ഇതാണ് നമ്മൾ ഷൂട്ട് ചെയ്യണത്. പൊളിച്ചിട്ടോ, വെറൈറ്റി, നല്ല രസമുണ്ട്. നടക്കട്ടെ നടക്കട്ടെ. ഞാനേ എല്ലാവർക്കും ആ കട എവിടെയാണെന്ന് കാണിച്ചു കൊടുത്തട്ടെ. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഷോപ്പ് എവിടെയാണ്, ഷോപ്പ് എവിടെയാണ്. ഇത് ഇതാ ഈ കാണുന്നത് കോട്ടക്കല് മെയിൻ ടൗൺ ആണ് കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെയാണ് ഷോപ്പ് വരുന്നത്. ഇതിന്റെ ഫസ്റ്റ് ഫ്ലോർ ആണ്, ഇവിടെയാണ് ഷോപ്പ് ഉള്ളത്. ഓക്കെ, ഇവിടെ ആകെ പ്രശ്നമായി. ഇവിടെ ഞങ്ങൾ വന്നതിന് ശേഷം മേക്കപ്പ് ആയി അതിന്റെ ഹസ്ബൻഡ് നമുക്ക് എന്ത് ഉണ്ടാക്കി, ഗ്രീൻ ടീ ഉണ്ടാക്കി തന്നു. ചായ അല്ല, ഗ്രീൻ ടീ ഉണ്ടാക്കി തന്നു. ഇപ്പൊ എന്റെ കുട്ടിക്ക് ഗ്രീൻ ടീ വേണം. ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ രണ്ടാം വട്ടം. അതിന്റെ ഇടയിൽ ഈ ലിപ്സ്റ്റിക് ഇട്ടിക്കണോ? സത്യം പറ.
ഓള് മേക്കപ്പ് ചെയ്തിക്കണേ.
ഇമ്മേ, ഞാൻ പറയല്ലേ കുട്ടിക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കരുത്. വൺ സെക്കൻഡ്, എനിക്ക് എന്താ മുടിക്ക് ഇത്ര നീളം?
പെട്ടെന്നായിട്ട് ഇന്ന് രാവിലെ എണീച്ചപ്പോ എത്ര മുടി തോന്നി.
പെട്ടെന്ന് ഏത് ആ ഹെയർ ഓയിലിന്റെ പേരൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവർക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വലിയ ഉപകാരമാവും. കാരണം ഇത്ര തോനൊക്കെ നീളം വെക്കണമെങ്കിൽ
അല്ല, ആ കമ്പനിക്കാര് റീച്ചായി പോയാലോ?
അത് സീക്രട്ട് ആണ് അല്ലേ, ആർക്കും പറഞ്ഞു കൊടുക്കൂല അല്ലേ?
ഇല്ല, അത് ചായ വേണോ? അന്നേരം
ബാ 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 ബാ, എനിക്ക് ഗ്രീൻ ടീ ഉണ്ടാക്കുന്നുണ്ട്, ബാ കാണിച്ചു തരാം. ബാ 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 പാപ്പ കാണിച്ചു തരാം.
പോ പോ പോ.
ബാ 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 ദാ ദാ ഇങ്ങനെ പറഞ്ഞാ മതി ചെങ്ങായി കാണാം. അപ്പൊ ദാ ഇത് ജീവുവിന് വേണ്ടി രണ്ടാട്ടും ഗ്രീൻ ടീ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. വെറുതെ ഞാനൊന്ന് ടേസ്റ്റിന് കൊടുത്തിട്ടുള്ളൂ. എന്റെ കുട്ടി ആ ചായ തരൂ കേട്ടോ, അപ്പൊ തരും കുട്ടിക്ക്. ചൂടാറിക്കോട്ടെ, അല്ലെങ്കിൽ വായ പൊള്ളൂലേ. എന്റെ പണിയാണ്, ഞാൻ വെറുതെ ഒന്ന് ടേസ്റ്റിന് കൊടുത്തത്, അപ്പൊ അതിന് അഡിക്റ്റ് ആയി. ചായ തരാം കേട്ടോ, ഊവാണ് കേട്ടോ. ആ ഇവിടെ ഇരുന്നോട്ടാ. ഓക്കെ, എന്താ അവിടെ ഏറ്റവും വി ഐ പി ട്രീറ്റ്മെന്റ് ഓൾക്കാണ്. ഞങ്ങൾക്ക് ആർക്കും ഇവിടെ ഒരു മാർക്കറ്റ് ഇല്ലല്ലോ ജോ.
നിങ്ങൾക്കില്ല, എനിക്കുണ്ട്.
എന്ത് ഇതിന്റെ എന്തെങ്കിലും എന്നെ ചാമ്പണ രീതി കൗണ്ടർ അടിച്ചോ?
ഇല്ല,
നിങ്ങൾക്കില്ല, എനിക്കുണ്ടെന്ന് കേട്ട പോലെ തോന്നി.
അത് ഞാൻ കേൾക്കും.
ഫസ്റ്റ് നമ്മളുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ ഇന്ന് എല്ലാ കോസ്റ്റ്യൂമും ഇന്നിടുന്ന എല്ലാ കോസ്റ്റ്യൂമും നിങ്ങളെ കാണിക്കണം വിചാരിച്ചിരുന്നു.
ഇല്ല,
ഇതാണ് ജുബി ഇപ്പൊ ഫൈനലായിട്ട് ഇട്ടിട്ടുള്ള സാധനം. ഓക്കെ, ഒരു രക്ഷയില്ല, വെൽവെറ്റിൽ വരുന്ന ഒരു അടിപൊളി ബ്രൈഡൽ ഡ്രസ്സാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾക്കും ബ്രൈഡൽ ഡ്രസ്സ് ഉണ്ടെങ്കിൽ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു വരുമാന മാർഗ്ഗമാക്കാം. ഞാൻ താഴത്ത് പേരുടെ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇനി ഷോപ്പിൽ കൊടുന്ന് കൊടുക്കണമെങ്കിൽ ഷോപ്പിൽ കൊടുന്ന് കൊടുക്കാം. ഷോപ്പ് വരുന്നത് കോട്ടക്കലാണ് കേട്ടോ.
കോട്ടക്കൽ.
ഓക്കെ, ഒന്നാമത് എനിക്ക് അതിൻ്റെ ഇടയിൽ വ്ളോഗ് എടുക്കാൻ പറ്റാഞ്ഞ് ദാസീബ് അതിൻ്റെ ഇടയിൽ ഒന്ന് ഉറങ്ങി എണീറ്റു. പിന്നെ ജീവന് ഫുഡ് കൊടുത്തു, നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഇങ്ങനെ കുറേ ചടങ്ങുകൾ അതിൻ്റെ ഇടയ്ക്ക് നടന്നുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് എല്ലാം ഇടാൻ പറ്റാന്ന് ഏകദേശം അഞ്ച് കോസ്റ്റ്യൂം നമ്മൾ ഷൂട്ട് ചെയ്തു.
ഷൂട്ട് ചെയ്തു.
അതിന്റെ ഷോർട്സ് ആയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ചാനലിൽ ഇടാറുള്ളത്. ഓക്കെ, എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവും.
ഈ ഇതിന് ബിൽഡിങ്ങിന് പേരെന്തായിരുന്നു? K P K. K P K K P K ബിൽഡിങ്ങിലാണ്.
K P K building, Kottakkal K P K ബിൽഡിങ്ങിലാണ്.
നിങ്ങൾ കോട്ടക്കൽ വരുമ്പോ തന്നെ കാണാം, സീനത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു നീല പെയിന്റ് അടിച്ച വലിയ ബിൽഡിംഗ്.
യാ, ഒരു പീകോക്ക് ബ്ലൂ കളർ അല്ലേ?
യെസ് യെസ്, എവിടുന്ന് ഒരു അട്രാക്ഷൻ ഉണ്ടാവും ആ ബിൽഡിംഗ്.
പീകോക്ക് ബ്ലൂ കളറാണ് ഇവരെ ടോട്ടൽ ബിൽഡിങ്ങിന്റെ തീമും ഇതിന്റെ ഇന്റീരിയർ തീമൊക്കെ കണ്ടില്ല, ഒക്കെ പീകോക്ക് ബ്ലൂ ആണ്. ഇതാ കൗണ്ടറൊക്കെ കംപ്ലീറ്റ് പീകോക്ക് ബ്ലൂ തീമിലാണ് ചെയ്തിട്ടുള്ളത്.
എന്ത് എന്ത് Peak peacock blue.
കൗണ്ടർ.
നിങ്ങളെന്താ പറഞ്ഞേ?
ആ ഞാൻ പിന്നെ എന്താ പറഞ്ഞ, നീ എന്താ കേട്ട്?
ഞാൻ വേറെന്തോ കേട്ടു.
വീഡിയോ കാണാണ്, വെറുതെ കച്ചറക്ക് വേണ്ട, ഇപ്പൊ ഇപ്പൊ വേണ്ട, നോക്കാം ഉണ്ടോണ്ട്.
ആ my God. ആ
ഓക്കെ, അപ്പോ ഞാൻ പറഞ്ഞു മറക്കണ്ട, ജുബിന്റെ അടക്കമുള്ള എല്ലാ കോസ്റ്റ്യൂമും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്,
ആയിക്കോട്ടെ. ഈ ഹെവി കോസ്റ്റ്യൂം, അതായത് ചുരിദാർ ആണെങ്കിലും ഷറാറാണെങ്കിലും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമ്മളിവിടെ എടുക്കും കേട്ടോ.
എടുക്കും. യെസ്, ഓക്കെ. അപ്പോ ജുബിന്റെ ഒരുവിധം അങ്ങനത്തെ ഹെവി ഐറ്റംസ് ഒക്കെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
എല്ലാ ഹെവി ഐറ്റംസുകളും ഞാൻ ഇവിടെ കൊണ്ടുവച്ചു.
ഇവിടെ റെന്റലായിട്ട് ഇപ്പൊ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാല് കുറെ ആൾക്കാർ ചോദിക്കലുണ്ട്, ജുബിയുടെ നിന്ന് കുറെ ഹെവി ഐറ്റംസ് ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കലുണ്ട്. സോ അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഷോപ്പിൽ വന്നിട്ട് റെന്റലായിട്ട് പർച്ചേസ്, ഇവിടെ പർച്ചേസിങ് അല്ല, റെന്റലായിട്ടാണ് കൊടുക്കുന്നത്. റെന്റലായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഓക്കെ,
ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക് പോകണം. ഓക്കെ ഗൈസ്, ഇനി അവിടെ എത്തിയിട്ട് ബാക്കി കാണാം.
യാ, വീട്ടിലെന്താ പരിപാടി?
വെറുതെ ഒരു കിടന്നുറങ്ങാം.
യാ, എനിക്ക് തോന്നി എനിക്ക് തോന്നി എനിക്ക് തോന്നി അത് പറയുന്നു. ഓക്കെ, അപ്പൊ മാറ്റോ, ഇത് എനിക്ക് ബുദ്ധിമുട്ടില്ല ഇതൊക്കെ പാടിട്ടിരുന്നിട്ട് സത്യം പറഞ്ഞ.
ഓക്കെ, ഉണ്ട്. ഇനി അടുത്ത ആഴ്ച മുതല് ബാസിക്കാക്കനൊന്ന് ഷേവ് ചെയ്തിട്ട് ബാസിക്കാക്ക ഇട്ടോണ്ട് കുറച്ച്
എപ്പടണോ കുറച്ച് നടക്കൂല.
ഏ അല്ല, നിങ്ങൾ രണ്ടാളും വിട്ടോളി.
സ്റ്റിച്ചിങ് ചെയ്താൽ പിന്നെ ഓല് സൈസ് ഇടൂല.
അല്ല നിങ്ങൾ
ഇത് ഇത് ഇച്ചിരി കൂടി വലുപ്പമായി എനിക്ക് ഇതിനെ കൊണ്ട് ഇടിപ്പിക്കാന് കിടക്കണൊക്കെ.
ഇപ്പഴേ കൊണ്ട് നടക്കൂല.
സത്യം പറഞ്ഞാ സോഫി ജിബുന്റെ കോസ്റ്റ്യൂം നല്ല മാച്ച് ഉണ്ട്. ഞങ്ങൾ ഇത്രയും നേരം പറഞ്ഞോണ്ടിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്.
ഏതാ ഇരുത്തോ
ഏതാ ഇരുത്തോ, ഉറങ്ങി എണീറ്റിരിക്കാണ് ഇപ്പൊ ഇത് അല്ലേ?
നോക്കണതല്ലേ നിങ്ങളെ. അവ ഇനി ബാക്കി ഞാൻ വീട്ടിലെത്തിട്ട് അറിയാട്ടോ.
ഓക്കെ ഗായ്സ്, അപ്പൊ ഇന്നത്തെ നമ്മളെ പരിപാടി മെയിനായിട്ട് ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മൾ അപ്പാർട്ട്മെന്റിൽ എത്തിയിട്ടുണ്ട്.
ഉം ഉം നിങ്ങൾ ജിമ്മിന് പോണു.
ഓക്കെ, ഇനി എന്താ പരിപാടി? നാളെ പോവാ.
ചെടിച്ചട്ടിയാണ് തല മണ്ടക്കാൻ പൊട്ടിക്കോ?
പോവല്ലേ?
കോഴിക്കോ? ആ പോവാ.
ഈ ഇങ്ങനെ നിർബന്ധിക്കുമ്പോ എങ്ങനെ പോവില്ലാന്ന് പറയാ.
ആ നിർബന്ധിക്ക.
നാളെ പോവാ.
ആ വേഗം വാ, വേഗം വാ, വേഗം വാ.
ഏ ഓക്കെ,
കേറി കേറി കേറി.
ഞാൻ വരണോ?
ആ വരണം. വാ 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 വാ.
വരണല്ലേ? ആ, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
പോരെ അവിടെ.
ചേർത്ത് പറഞ്ഞതിന് വെച്ചിട്ട് വേറെ ഒരു മൂടില്ല. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ റൂമിലെത്തി. ഞാൻ ജിബിനെ പോണെന്നാണ് ജുബി ഇങ്ങനെ നിർബന്ധിച്ച് പറഞ്ഞത്.
പോരെ. ആ പോവാ.
പോവല്ലേ?
പോവാനൊന്നുമില്ല.
നാളെ നാളെ എന്നൊരു ദിവസം ഉണ്ടെങ്കി ഇല്ല.
ഇല്ല ഇല്ല, നാളെ ദിവസവും ഇല്ല, ഒന്നുമില്ല. ഇന്ന് മുതൽ നിങ്ങൾ പോവണം. ഓക്കെ?
ഓക്കെ.
ആ എന്നാ പോര്. മാറ്റി.
ഡ്രസ് ഞാൻ എടുത്തരാം, വാ.
ശരി,
ആ, ഫ്രഷ് ആയിക്കോ.
ജിം കഴിഞ്ഞ് വന്നിട്ട് ഫ്രഷ് ആയ പോരാ, എന്തായാലും വേർക്കാനല്ലേ പോണു.
എന്നാലും കുളിച്ചിട്ട് ഇവിടുന്ന് പോവൂലല്ലേ ഞങ്ങള്? ജീവ ലൈറ്റ് ജീവ.
കുളിച്ചിട്ടാരും ജിമ്മിന് പോയി എന്താ പാത്രം?
പിന്നെ
ഈ ആ ഹോട്ട് വീൽസിനെ തള്ളി പറഞ്ഞപ്പോൾ എല്ലാവർക്കും എന്റെ റേഞ്ച് മനസ്സിലാക്കണം. ഈ വെറും തള്ള വൈബാണെന്ന് എല്ലാവരും പറയണേ അല്ലേ ശിവ? അല്ലേ അല്ലേ മമ്മക്ക് തള്ള വൈബല്ലേ?
ആ
അല്ലേ? ഹലോ ഹലോ ഹലോ, സ്വിച്ച് ബോർഡിന്റെ അവിടെ കളി വേണ്ട. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആരുട്ടിയാ? പാപ്പ.
അത് കേൾക്കുമ്പോഴാണ് എനിക്ക് ഇളകുക.
അത് കേൾക്കുമ്പോഴാണ് എനിക്ക് ആ അത് കേൾക്കുമ്പോഴാണ് എനിക്ക് ഇളക്കാതെ എനിക്കറിയാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ വ്ളോഗ് നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? എത്ര തന്നെ ഇന്നത്തെ ഡേ ഇൻ my life പ്രത്യേകിച്ചൊന്നുമില്ല.
യെസ്
പ്രത്യേകിച്ചൊന്നും നമ്മൾ കഴിക്കാൻ പോയിട്ടില്ല. കഴിക്കാൻ പോയത് അവിടുന്ന് ജസ്റ്റ് മന്തി എന്തോ വാങ്ങി കഴിച്ചു. ആരാണ് ലൈറ്റ് ഓഫ് ആക്കിയത്? ആ ഓക്കെ, അപ്പോ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ.
യെസ്
നമ്മളുടെ തുടർന്നുള്ള ഡേ ഇൻ my ലൈഫുകൾ നിങ്ങൾക്ക് സഹിക്കേണ്ടി വരും.
എന്റെ കുക്കിംഗ് വീഡിയോസ് അയക്കേണ്ടി വരും.
യാ, ഇനി ജുബിന്റെ കുക്കിംഗ് വീഡിയോസ് വരുമെന്നാ പറയണത്. അപ്പൊ ഞാൻ ജിമ്മിന് പോകേണ്ട ആവശ്യമില്ലല്ലോ.
എന്താ?
ഈ ഉണ്ടാക്കണ സാധനം എന്തായാലും ഞാൻ ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് തിന്നൂലല്ലോ. അപ്പൊ പിന്നെ അങ്ങനെ താന്ന് തടി കുറയില്ലേ? വേണ്ടല്ലേ? ഈ നോക്കല്ലേ നോക്കല്ലേ, പേടിയാവണേ. അല്ലെങ്കിൽ വീട് മാറുകയാണ് ഇപ്പൊ എല്ലാവരും കമന്റ് ചെയ്യേണ്ടതാണ്. ബാസിത്തെ ഇനി ശിവുവിന് ജുബിന്റെ ഉണ്ടക്കണ്ണ് കാണാൻ എനിക്ക് നേരം ഉണ്ടാവുള്ളൂ. ഓൾ എന്നെ ചീത്ത പറയും, ഓൾ എന്നെ ഒലുമ്പും കൊല്ലും. പാവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പാവത്തിനെ കുറിച്ച് ഇങ്ങനെ നെഗറ്റീവ് പറയാൻ തോന്നുന്നുണ്ടല്ലോ. എന്തൊരു പാവാണ് ഒരു പോരെ, അങ്ങനെ പറയാനല്ലേ ഈ പറഞ്ഞത്.
ഓ
ഉപ്പിയാ അജ്ജ
ഈ ആര് മോളാ?
ജീവാര് മോളാ പാപ്പ.
അസ്സലാമലൈക്കും. വ്ളോഗ് സ്റ്റോപ്പ് ചെയ്താണ്, എന്റെ മൂഡ് മൊത്തം പോയിട്ടുള്ളത്. സ്റ്റോപ്പ് ചെയ്താണ്.
ഒരു ഫൈനലായിട്ട് ഒറ്റ പ്രാവശ്യം ചോദിച്ചോക്കെ.
ആ ജീവ ആരെ മോളാ? ജീവ ആരെ മോളാ? ഉബി ഉബി.
പാപ്പ അയ്യോ, അതൊക്കെ ആ എന്ത് പറഞ്ഞ് വെറുതെ കച്ചറുണ്ടാക്കിയിട്ട് കാര്യം.
ഓ ജീവ ആരെ മോളാ?
ഇപ്പൊ ഇവളെ പരിപാടി തന്നെ ഞാൻ ഇല്ലാത്തപ്പോ ഇത് പറഞ്ഞ് പഠിപ്പിക്കാം.
ഉബി ഉബി ഉബി.
എന്നാലും കുട്ടി തർക്കിച്ചിട്ട് പറയും പാപ്പ.
ജീവ ആരെ മോളാ? അന്റെ ബാപ്പ. ആ ഞാൻ പഠിപ്പിച്ചെടുക്കൂ.
മേ അത് പഠിപ്പിച്ചു കൊടുക്കല്ലേ ഇതിന് കുട്ടീനെ കേട്ടിട്ടല്ലേ പോണത്.
ജീവ ആരെ മോളാ? ആരെ മോളാ?
റിമോട്ട് എടുക്കാൻ നോക്ക്.
ആരെ മോളാ? ആരെ മോളാ?
ആ പപ്പ എടുത്തരണോ? എന്ത് വെറുതെ പപ്പ പപ്പ കുട്ടി വെച്ചോ കേട്ടോ. ആ അപ്പോ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.